അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ടിഫിനുണ്ട്. ഇത് മാംഗോ ലസ്സിയാണ് കിസാൻ കണക്റ്റിൻ്റെ. ഇത് നമ്മുടെ ആ, ഓമയ്ക്ക തോരനാണ് കേട്ടോ. ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്ന ഓമയ്ക്ക തോരൻ, പച്ച ഓമയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. നല്ല ചൂട് പച്ച ഓമയ്ക്ക തോരൻ ചൂട് ചോറും കഴിക്കണം. ഇത് പിക്കിളാണ്, നമ്മുടെ പാലക്കാടൻ മട്ടേരി റെഡ് റൈസ്. അപ്പോൾ ഇത് പുളിശ്ശേരി, കണിവെള്ളരിക്കയിട്ട പുളിശ്ശേരി. അപ്പം ഇതാണ് നമ്മുടെ ഫുഡ്. ഇനി നാരായണൻ്റെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. തൈരാണ്. ഇത് അവരയ്ക്ക എന്നാ പറഞ്ഞത്, അവരയ്ക്ക പയർ, അതിൻ്റെ തോരൻ. പിന്നെ ഇത് മത്തങ്ങ കറി, ആ, പാലക്കാടൻ സ്റ്റൈലിലുള്ള മത്തങ്ങ കറിയാണ്. പിന്നീട് ഇത് നാരായണ സ്ഥിരം ഉപയോഗിക്കാറുള്ള പൊന്നി റൈസ്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിച്ചു തുടങ്ങാം. ആദ്യം ആ, അല്പം മത്തങ്ങ കറി എടുത്ത് നോക്കാം. മത്തങ്ങ കറി എടുത്തു. പിന്നെ അവരയ്ക്ക തോരൻ ദേ നോക്കാം. പയർ അമരിക്ക പയർ, അമരിക്ക പയറാണ് ഇത്. കണിവെള്ളരിക്കയിട്ട പുളിശ്ശേരി. പിന്നെ ഓമയ്ക്ക തോരൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഓമയ്ക്ക, പച്ച ഓമയ്ക്ക തോരൻ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ പിക്കിള് അല്പം എടുത്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ വെറും ഈ ഓമയ്ക്ക തോരനുണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റിയാണ്, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ആഹാ, നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ്. നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. ആഹാ.